ലാസ്റ്റ് വീഡിയോ അവസാനിച്ചത് കവായിൽ പോയിട്ടാണല്ലോ. അപ്പോൾ അവിടുന്ന് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു പള്ളീൻ്റെ ഇനോഗ്രേഷനിലുണ്ടേനു. അപ്പം കയറിയിട്ട് ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചാലോ എന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ച്, കാരണം ഞാൻ വേറൊരു സ്പോട്ടിലോട്ട് കഴിക്കാൻ പോയേതായാലും. നല്ല വലിയൊരു കടായിൽ നിറയെ എണ്ണയിൽ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഉഴുന്നുവട പൊരിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണേ. ഇതാ മാവിങ്ങനെ എടുക്കൂ, എന്നിട്ട് അതിൻ്റെ നടുവിലൊരു തോട്ട ഇങ്ങനെയാക്കും, എന്നിട്ട് ഈ എണ്ണയിലോട്ട് അങ്ങോട്ട് ഇടുവേ. ഇനി ഞാനൊരാളെ പരിചയപ്പെടുത്തി തരേ, വേറെ ആരുമല്ല, ഇതാ ഈ നിൽക്കുന്ന ആളെന്നെ. മൂപ്പരെ പേരാണ് ലാലേട്ടൻ. മൂപ്പരാണ് ഈ ചായക്കടേൻ്റെ ഓണർ. ഇനി മൂപ്പരെ സൈഡിൽ നിന്ന് ഒരു ചേട്ടൻ Pazhampori ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരാണ് പനീർ ശെൽവം. ഇവിടെ ഉള്ള ആളുകൾക്കെല്ലാം പ്രമുഖന്മാരുടെ പേരാണ് കേട്ടാ. അപ്പം നമ്മളെ ലാലേട്ടൻ Shane Warne round the wicket എന്നിട്ട് ലെഗ് സ്പിൻ ചെയ്യുന്ന പോലെ ബോണ്ടേനെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഈ തിളക്കുന്ന എണ്ണയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടേ. അങ്ങനെ ചുറ്റിച്ചിടുന്നതുകൊണ്ട് തന്നെ ബോണ്ടൊക്കെ അത്യാവശ്യം നല്ല റൗണ്ട് ഷേപ്പ് ഉണ്ട്. അത് ഞാൻ വാങ്ങുമ്പോൾ കാണിച്ചു തരാം. അപ്പം ആ ബോണ്ടേൻ്റെ സൈഡിൽ നിന്ന് നല്ല പഴംപൊരിയും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇതാണേ ഞാൻ ആ പറഞ്ഞ Bonda. ഏകദേശം നല്ല നീറ്റായിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പായിട്ടില്ലേ? ഇതാ കണ്ട, Bonda വാങ്ങാനായിട്ടില്ല, കുറച്ചും കൂടി ഒന്ന് പൊരിഞ്ഞ് വരാനുണ്ട് പോലും. അതിൻ്റെ ഇടയ്ക്ക് ഈ Pazhampori ഉണ്ടാ, ഇത് ഭയങ്കര സ്പെഷ്യലാണ് പോലും, ഭയങ്കര ക്രിസ്പിയാണെന്നാണ് ഞാൻ കേട്ടേ. എന്തായാലും ഞാൻ ഇതുവരെ കഴിച്ചില്ല, കഴിച്ചു നോക്കിയതിന് ശേഷം പറയാം. അപ്പം Bonda ഏകദേശം സെറ്റായിട്ടുണ്ട് എന്നാണ് നമ്മളെ ലാലേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് അതിനെ വാങ്ങിയിട്ട് അങ്ങോട്ട് കൂട്ടയിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് Mulaku Bajji ആക്കുന്ന കേട്ടാ. അപ്പം ഐറ്റംസ് എല്ലാം പൊരിച്ചെടുക്കുന്നത് ഏകദേശം കണ്ടില്ലേ? ഏഹ് എന്നാലും ഇനി ഞാൻ കലവറയിൽ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങട്ടെ, ഇവിടെ ഭയങ്കര ചൂടാ. കുടിക്കാനൊരു ചൂട് ചായ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പാൽ ചായ അല്ലേ. ഇതാ ഈ Ginger Kattan. ഞാൻ ആക്ച്വലി ഒരു ചായയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ ലാലേട്ടനാ പറഞ്ഞത് Ginger Kattan ഇതുവരെ കുടിച്ചിട്ടുണ്ടാവില്ലല്ലോ, അതൊന്ന് പിടിപ്പിച്ച് നോക്കുന്നു. അപ്പം അതും അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ മെയിനായിട്ടുള്ള കടികളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ആ ചെറിയ പ്ലേറ്റിലോട്ട് ഒഴിച്ച സാധനവും ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ചട്നിയാണ്. അപ്പോൾ ഇതാ ഈ Ginger Kattan കഴിച്ചാണ് തുടങ്ങിയത്. ഈ കടിയെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് വേറെ വേറെ പ്ലേറ്റ് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ടപ്പാ, ഒരു പ്ലേറ്റ് തന്നെ ധാരാളം, കാരണം എല്ലാം പോകുന്നത് ഈ ഒരു വയറിലോട്ട് തന്നെയല്ലേ. അപ്പോൾ ആദ്യം തന്നെ Bonda കഴിച്ചാണ് തുടങ്ങിയത്. അതിന് ശേഷം ഉള്ളിവട കഴിച്ചു. സാധാരണ ഞാൻ കഴിച്ചിട്ടുള്ള ഉള്ളിവടയല്ല, ഒരു ഒരു പരന്ന ഷേപ്പാണ്. ആദ്യമായിട്ടാണ് ഒരു ബോണ്ടേൻ്റെ ഷേപ്പുള്ള ഉള്ളിവട കഴിച്ചത്. ആദ്യം കഴിച്ച Bonda ഉണ്ടല്ലോ, അത് നല്ല മൊരിഞ്ഞ ചൂട് ബോണ്ടയായിരുന്നു കേട്ടോ. അതിന് ശേഷം കഴിച്ച ഉള്ളിവട കുഴപ്പമില്ല, പക്ഷേ കുറച്ച് ചൂട് കുറവായിരുന്നു. പിന്നെ കഴിച്ചത് ഈ Mulaku ബജിയായിരുന്നേ. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം Mulaku Bajji മുക്കി കഴിച്ച സ്പെഷ്യൽ ചട്നിയില്ലേ, അതിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ ഉഴുന്നുവടി മുക്കി കഴിക്കേണ്ടത്. രണ്ടിനും ചട്നി കോമണാണ്. ഈ ചട്നിയുടെ ഫ്ലേവർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ എങ്ങനെ പറയേണ്ടതെന്നറിയില്ല, ഒരു കൈൻഡ് ഓഫ് ഒരു ഒരു ടാങ്കി ഫ്ലേവറാണ് കേട്ടോ. ഇതാ ഇതാണ് ഇവിടുത്തെ Pazhampori. എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷം വരെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും അടിപൊളി പഴംപൊരിയായിരുന്നു അത്. അതിനുശേഷം പരിപ്പ് വടയാണ് കഴിച്ചത്. ഇതാ കടിയെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് എടുത്ത് കൊണ്ടുവന്ന കാഴ്ച കണ്ടാ. ഇത് ഇവിടുത്തെ മുട്ട ബജിയാണേ. ഇവിടുന്ന് ഞാൻ കഴിച്ച എല്ലാ കടികളും നല്ല സൂപ്പർ ഫ്രഷ് ആയിരുന്നു. ആകെ കുറച്ച് ചൂടില്ലാതിരുന്നത് ആ ഉള്ളിവടക്ക് മാത്രമായിരുന്നു. പക്ഷേ അതിനും ടേസ്റ്റിന് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടാ. ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കടികളും അടിപൊളിയായിരുന്നെങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ പഴംപൊരിയായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഫേവറേറ്റ്സ് മുളക് ബജിയും ഉഴുന്നുവടിയും പിന്നെ അതിൻ്റെ കൂടെ വന്ന ഞാൻ ചട്നി ഉണ്ടല്ലോ, ഇതൊന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ ആ Ginger Kattan, ഊഫ്. ആ അത് കൂടാണ്ട് ഒരു സാധനമുണ്ട്, അത് പറയാൻ വിട്ടുപോയി. അതാ ബോണ്ടയായിരുന്നു. അതും സെറ്റായിരുന്നു കേട്ടാ.
പക്ഷേ ആ Pazhampori ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു താരം. രാവിലെ മുതൽ പാതി രാത്രി വരെ ഈ കടയുണ്ടാവും കേട്ടാ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ കടികൾ വിൽക്കുന്ന ഒരു സ്പോട്ട് ഇതായിരിക്കുന്നു. ഇതാ ഈ വീട് കണ്ട, ഈ വീട്ടിൽ നിന്നാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് ഇതാ ഈ കടയിൽ വന്നിട്ട് സാധനങ്ങൾ വിൽക്കും. ഇനി ഈ സ്പോട്ട് വരുന്നത് പയ്യന്നൂർ കണ്ടോത്താണ്. ഈ Kandoth എന്ന് പറയുന്നത് പയ്യന്നൂർ ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ വിട്ടിട്ടാണ് കാസർഗോഡ് റോഡിൽ ഏകദേശം റൈറ്റ് സൈഡിൽ ഒരു കാവുണ്ട്. ആ കാവിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു ഫേർണിച്ചർ ഷോപ്പുണ്ട്. ആ ഫേർണിച്ചർ ഷോപ്പിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ചായക്കടയാണിത്. റൈറ്റ് സൈഡിലാണ് വരിക. പയ്യന്നൂരിൽ നിന്ന് കാസർഗോഡ് പോകുമ്പോൾ ഏകദേശം തിരക്കെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമേ. അപ്പോൾ ഇപ്പം കണ്ടാണ് നമ്മളെ ലാലേട്ടൻ. അപ്പം ശരിയേ.